മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ ഒന്ന് തെസ്സലോനിയൻസ് രണ്ട് രണ്ട്, First Thessalonians chapter two verse two. നിങ്ങൾക്കറിയാവുന്നതുപോലെ നിങ്ങൾ ഞങ്ങൾ വളരെ പീഡകൾ സഹിക്കുകയും ഫിലിപ്പിയിൽ വെച്ച് അപമാനിക്കപ്പെടുകയും ചെയ്തു. എങ്കിലും കഠോരമായ ക്ലേശങ്ങളുടെ മധ്യേ ദൈവത്തിന്റെ സുവിശേഷം നിങ്ങളോട് പ്രഘോഷിക്കാനുള്ള ധൈര്യം ദൈവം ഞങ്ങൾക്ക് പ്രദാനം ചെയ്തു. ഫിലിപ്പിയ പട്ടണത്തിൽ സുവിശേഷം പ്രചരിപ്പിക്കാനെത്തിയ പൗലോസും സഹചാരികളും അവിടുത്തെ പ്രമാണികളുടെ ക്രൂരമായ ശിക്ഷകൾക്ക് വിധേയരാകേണ്ടി വന്നെങ്കിലും ആ തിക്താനുഭവങ്ങൾ അവഗണിച്ച് അവർ തെസ്സലോനിക്കയിലേക്ക് പോയി സുവിശേഷ വേല തുടരുകയാണ് ചെയ്തത്. നാം ഒരിക്കൽ അവഗാഢം ചിന്തിച്ച് സ്വീകരിച്ച ആദർശങ്ങൾ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടാകുമ്പോൾ ഉപേക്ഷിക്കുവാൻ പരീക്ഷിക്കപ്പെടും. പക്ഷെ നാം അപ്രകാരം ആദർശങ്ങളെ ഉപേക്ഷിച്ചാൽ പരാജിതരും പരിഹാസപാത്രങ്ങളുമായി തീരും. സാഹചര്യങ്ങളുടെ സമ്മർദ്ദം നമ്മെ ആദർശങ്ങളിൽ നിന്നും അകറ്റരുത്. തെറ്റായ മാർഗങ്ങളിൽ പണം സമ്പാദിക്കുകയില്ലെന്ന് തീരുമാനിച്ച ഉദ്യോഗസ്ഥൻ സഹപ്രവർത്തകർ സുഖസമൃദ്ധിയിൽ ജീവിക്കുകയും തങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുകയും ചെയ്യുവാനിടയാകുമ്പോൾ ആദർശം ഉപേക്ഷിക്കുവാൻ പരീക്ഷിക്കപ്പെടും. അപ്പോഴും ഉറച്ചു നിൽക്കുകയാണ് ആവശ്യം. മിഷണറി സമൂഹത്തിന്റെ വിലക്കിനെ വകവയ്ക്കാതെ ഭാരതത്തിൽ സുവിശേഷ വേലയ്ക്കായി കൽക്കട്ടയിലെത്തിയ വില്യം കേറിക്ക് ഈസ്റ്റ് ഇന്ത്യ കമ്പനി പ്രവേശനം നിഷേധിച്ചു. എങ്കിലും നിരാശനാകാതെ സെറാംപൂരിലേക്ക് താമസം മാറ്റി ബൈബിൾ പല ഭാഷകൾ വിവർത്തനം ചെയ്തു. സെറാംപൂർ കോളേജും യൂണിവേഴ്സിറ്റിയും സ്ഥാപിക്കുവാൻ കാരണമായി. സാഹചര്യങ്ങൾ വിപരീതമായപ്പോഴും ദർശനം നഷ്ടപ്പെടാതിരുന്നതിനാൽ വലിയ കാര്യങ്ങൾ നേടുവാൻ സാധിച്ചു. ഒരിക്കൽ നാം സ്വീകരിച്ച ആദർശങ്ങളും പ്രമാണങ്ങളും പ്രയാസങ്ങളുണ്ടാകുമ്പോൾ ഉപേക്ഷിക്കരുത്. ദൈവവും നാമും ചേർന്ന് അംഗീകരിച്ച ആദർശങ്ങൾ നമ്മൾ ഒരിക്കലും ഉപേക്ഷിക്കരുത്. ആ ആദർശങ്ങൾ ഉറച്ചു നിന്നുകൊണ്ട് ദൈവോന്മുഖമായി ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതം വിജയകരമാവും. ഇന്നല്ലെങ്കിൽ നാളെ. തളരാതെ ധീരതയോടെ ആദർശങ്ങൾ ഉറച്ചു നിൽക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ട്, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.